പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം വളരെ ഇൻട്രസ്റ്റിംഗ് ഉള്ളതാണ് പലർക്കും. എന്താണെന്നല്ലേ, എങ്ങനെ പണമുണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഊർജം ആണ് പണമായി തിരികെ വരുന്നത്. എങ്ങനെ നിങ്ങളുടെ ഊർജത്തെ വിനിയോഗിച്ചാൽ ധനം സമ്പാദിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്. കൊള്ളാമല്ലേ? എല്ലാവർക്കും ഊർജ്ജമുള്ളവരല്ലേ, Energy ഉള്ളവരല്ലേ? നിങ്ങളിന്ന് എഴുന്നേറ്റ് നടക്കണമെങ്കിൽ ആ ഒരു ഊർജ്ജമുണ്ട്. ഇനി അതല്ല, നമുക്ക് ചുറ്റും ഇപ്പോൾ അനുഭവിക്കുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും, അത് അഭിവൃദ്ധി ആയിക്കോട്ടെ അധോഗതിയായി ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ പിന്നിൽ ആ വ്യക്തിയിൽ നിന്നും പുറത്തേക്ക് വികിരണം ചെയ്ത, റിഫ്ലക്റ്റ് ചെയ്ത ഊർജത്തിൻ്റെ തിരികെ വന്ന, റിട്ടേൺ വന്ന റിഫ്ലക്ഷനാണ് ഇപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സന്തോഷമായിക്കോട്ടെ, അഭിവൃദ്ധി ആയിക്കോട്ടെ, തിന്മയായിക്കോട്ടെ, അധോഗതി ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ. അപ്പം നിങ്ങളിലുണ്ടൊരു ഊർജം, അതിനെ എങ്ങനെ ആണ് ഉപയോഗിക്കേണ്ടത് കണ്ടറിഞ്ഞ് ചില കാര്യങ്ങൾ ആദ്യം തിരിച്ചറിയുക, റിയലൈസേഷൻ തിരിച്ചറിയുക. Then അതിനെ എന്ത് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഭേദഗതികൾ വരുത്താനുണ്ട്, ഭേദഗതികൾ വരുത്തി ട്രാൻസ്ഫർമേഷൻ വരുത്തി കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളിലെ ഊർജത്തെ അത് പ്രപഞ്ചത്തിലേക്ക്, കോസ്മിക്കിലേക്ക് പായിച്ചാൽ അവിടെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. സർവ്വസമ്പന്നതയുടെയും കേദാരമാണ് ഈ പ്രപഞ്ചം. ഇപ്പൊ പലരും എൻ്റെ അടുത്തിട്ട് നമ്മുടെ സെന്ററിൽ വരുന്നവർ പലരുടെയും ഒരു പ്രശ്നം എന്താ, സാമ്പത്തിക പരാധീനത. അവർക്ക് അതിൽ നിന്ന് എങ്ങനെ കരകയറാൻ പറ്റും, വല്ല ടെക്നിക്കുണ്ടോ, അല്ലെങ്കിൽ business ഇൽ വിജയിക്കാനുള്ള സൂത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ പല സ്ഥലങ്ങളിലും സൂത്രങ്ങൾ അന്വേഷിച്ച് പോയി അബദ്ധത്തിൽപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ പൂജകളും വഴിപാടുകളും ഗൈഡൻസിലൂടെ പോയി ഒക്കെ വീണ്ടും വീണ്ടും നിരാശയിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ അറിയാനുള്ള അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ അറിഞ്ഞ് കണ്ടറിഞ്ഞ് പ്രയോഗിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യത്യസ്ത രീതിയിലുള്ള ഊർജത്തെ ധനമാക്കി മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തി പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കൂലിപ്പണിയെടുക്കുന്ന ഒരു വ്യക്തി, അയാൾക്ക് അതേ അറിയുള്ളൂ സത്യത്തിൽ. അയാൾ ചെയ്ത് ശീലിച്ച കൂലിപ്പണിയുണ്ട്. അതിലൂടെ അയാൾ ഒരു സേവനം ചെയ്യുമ്പോൾ ഒരാൾക്ക് വേണ്ടിയാണ് സേവനം ചെയ്യുക. അതിനനുസരിച്ചുള്ള ആ അയാൾ ചെലവാക്കിയ ഊർജത്തിൻ്റെ റിട്ടേൺ ആണ് ധനം എന്ന ഊർജമായിട്ട് തിരികെ വരുന്നത്. അയാൾക്ക് ഒരു പക്ഷേ 800 രൂപ 1000 രൂപ ഒരു ദിവസം കിട്ടും. അത് ഒരാൾക്ക് വേണ്ടി അയാൾ പണിയെടുക്കുന്നുണ്ടാണ് അല്ലേ? എന്നാൽ ചിലർ, ഒരു ഡോക്ടറെ സംബന്ധിച്ച് നോക്കിക്കോളൂ, ആ ഡോക്ടർ ഒരു ദിവസം 100 പേർക്ക് വേണ്ടിയിട്ടാണ് സേവനം കൊടുക്കുന്നത്. അപ്പോൾ 100 പേരിൽ നിന്നും തിരികെ വരുന്ന സമ്പന്നതയുണ്ടല്ലോ, അതൊരു ഊർജ്ജമല്ലേ? അങ്ങനെ വളരുന്നു. പറഞ്ഞു വരുമ്പോൾ എല്ലാവരും ജനിക്കുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, വട്ടപൂജ്യം സീറോയാണ്. അവർ ഭാവി ഡോക്ടറാകുമെന്നോ പണ്ഡിതനാകുമെന്നോ പാമരനാകുമെന്നോ ഒന്നും അറിയണ്ടായിരുന്നില്ല. വളർന്നു വളർന്നു വന്നപ്പം അവരുടെ ചിന്ത ഊർജം, തോട്ട് Energy യെ വേണ്ട വിധത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെപ്പറ്റി ശ്രദ്ധിച്ചു പോയപ്പോഴാണ് അവർ ഭാവിയിൽ ധനവാന്മാരായി മാറി.
അവിടെ നമ്മൾ എവിടെ പിറന്നു എന്നുള്ളതല്ല, ഏത് കുലത്തിൽ പിറന്നു എന്നോ ഏത് ജാതിയിൽ പിറന്നു ഒന്നുമല്ല, മനുഷ്യരായിട്ട് പിറന്നിട്ടുണ്ടോ ഓരോ വ്യക്തിയിലുള്ള ഊർജത്തെ, ചിന്തോർജത്തെ ഐഡിയയാക്കി മാറ്റിക്കൊണ്ട് ആ ഐഡിയകൾ നിങ്ങളെക്കൊണ്ട് എത്ര ആൾക്കാരിലേക്ക് നിങ്ങളുടെ സേവനം അല്ലെ നിങ്ങളുടെ ഉള്ളിലുള്ള എസൻസ്, ടേസ്റ്റ് പ്രയോജനപ്പെടുന്നോ അത് കാക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരിലേക്ക് അത് എത്തണം. എത്താനപ്പം എന്താ നമ്മളെ ഭേദഗതി വരുത്തേണ്ടത്? നിങ്ങളുടെ ഒരു സ്കില്ല് ഉണ്ടെങ്കിൽ അതെന്താണ് ആക്ച്വലി? ആ സ്കില്ലിന് സമാനമായ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ, ആവശ്യക്കാർ പുറമേ ഉണ്ടെന്നേ. അപ്പം അതിനെ നമ്മൾ ശരിക്കും ഒന്ന് പരിപോഷിപ്പിച്ചെടുത്ത് അത് പുറത്തേക്ക് വിട്ടാൽ നിങ്ങളെ തേടിയല്ലേ ഇങ്ങോട്ട് ധനം വരുന്നത്. ആ ധനമെന്ന് പറയുന്ന ഒരു ഊർജ്ജമാണ്. അതിൻ്റെ വാല്യൂ കണക്കാക്കാൻ നമ്മൾ നോട്ടായിട്ടോ അല്ലെങ്കിൽ കറൻസി ആയിട്ടോ ഒക്കെ വെക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം വ്യത്യസ്ത രീതിയിലുള്ള ഊർജത്തിൻ്റെ റിഫ്ലക്ഷൻസാണ്. ഇപ്പോൾ ഉദാഹരണം, എൻ്റെ അടുത്ത് വന്നൊരു കേസ് ഞാൻ പറയാം, വളരെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരാൾ സാധാരണ ഒരു കൂലിപ്പണിക്കാരനായിട്ടുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന ഒരു മേസ്തിരി എന്ന് നമ്മൾ പറയാറില്ലേ, ഒരു കെട്ടിട നിർമ്മാണ കോൺട്രാക്ടറോടൊപ്പം ഒരു തൊഴിലാളിയായിരുന്നു. അദ്ദേഹത്തിന് ഡെയിലി 1500 രൂപ ഒക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പുള്ളി അതിൽ സംതൃപ്തനായിരുന്നു. നല്ല എക്സ്പെർട്ടായിട്ടുള്ള പണിക്കാരനാണ്. എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് അറിയാം. സാങ്കേതിക വിദ്യകളെല്ലാം, കല്ല് കെട്ടുന്ന പരിപാടി, കല്ല് കെട്ടി അടുക്കി നല്ലോണം തേച്ച് മിനുക്കുന്ന പരിപാടിയാണ്. നല്ല എക്സ്പെർട്ടാണ്. അതിൽ പുള്ളി ഹാപ്പിയാണ്, സംതൃപ്തനാണ്. പക്ഷേ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഹിഡനായിട്ട് ഒരു പ്രശ്നം പുള്ളിയുടെ വീട്ടിൽ വരികയോ ഒരു അസുഖം വരികയോ ഹോസ്പിറ്റലൈസേഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ കുറേ ദിവസമൊക്കെ ജോലിക്ക് പോകാൻ പറ്റില്ല. അത്രയും നാൾ കരുതിക്കൂട്ടി കുറേശ്ശെ വെച്ചിരുന്ന എല്ലാം എന്തായി വരുന്നു, പെട്ടെന്ന് അങ്ങ് തീരുന്നു. കുട്ടി കടവും വിലയായി. ഈ മുതലാളിയുടെ അടുത്തുനിന്ന് കടം മേടിക്കണം, അത് വീട്ടാൻ പിന്നീട്. ഇങ്ങനെ കട്ടപ്പാടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 3 കുട്ടികളുമുണ്ട്, അവരും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഭാര്യയ്ക്ക് ജോലിയില്ല. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു വരുമാനം കൊണ്ട് വേണം, ഈ കൂലിപ്പണിയിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് വേണം ആ കുടുംബം ഇങ്ങനെ തിങ്ങി ഞെരുങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന വേളയിൽ എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ഇദ്ദേഹത്തെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ആ കോൺട്രാക്ടർ. ഒരു തെറ്റിദ്ധാരണയാണ്. ആക്ച്വലി ഇദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ അടുത്ത് കൗൺസിലിംഗ് വന്നതാണ്. അപ്പം എനിക്കത് മനസ്സിലായി വ്യക്തമായ രീതിയിൽ. അപ്പോൾ ഇദ്ദേഹം വന്ന ഇതേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നും ജോലി കിട്ടുമെന്ന് തോന്നുന്നില്ല, എനിക്ക് ആ പാട് ഇത്രയും വർഷമായിട്ട് ഇവിടെ തന്നെ ആയതുകൊണ്ട് മറ്റു കോൺടാക്ട്സ് ഒന്നുമില്ല, മരിച്ചാലോ എന്ന് ആലോചിക്കുക, കുട്ടികളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് പിന്നെ ഇങ്ങനെ നീണ്ടു പോകുന്നത്, എനിക്ക് വേറെ പണിയൊന്നും അറിയില്ല, അല്ലെങ്കിൽ ഭിക്ഷയാചിക്കാൻ പോകേണ്ടി വരും. ആ ഒരു ലിമിറ്റഡ് സൈക്കിളിൽ മാത്രം അദ്ദേഹം ഇങ്ങനെ കണ്ടിട്ടുള്ളൂ അദ്ദേഹത്തിൻ്റെ കഴിവിൽ. അപ്പം ഞാൻ ഇദ്ദേഹത്തിനെ പറ്റി ഒന്ന് കൂടുതൽ അടുത്തപ്പോഴാണ് മനസ്സിലായത്, നല്ല പണിക്കാരനാണ്, എക്സ്പെർട്ട് പണിക്കാരനാണ്. അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നാളെ പോലെ വെറുതെ ഇരിക്കണ്ട, വീട്ടിലും അറിയണ്ട, പണിക്ക് പോകാൻ ഇറങ്ങാം, ഓരോ വീടുകളിൽ ജസ്റ്റ് നമുക്കറിയുന്നോ അല്ലാത്ത വീടുകളിൽ ചെന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് റിപ്പയർ പണിയുണ്ടോ ചോദിക്കും. റിപ്പയർ ചിലപ്പം ഒരു പടി കെട്ടാനായിരിക്കാം, അല്ലെ അകത്തുള്ളൊരു ചെറിയ മിനുക്ക് പണിയായിരിക്കാം, ഒരു ബാത്റൂമിൻ്റെ വർക്കായിരിക്കാം.
അപ്പോൾ പുള്ളി ഇങ്ങനെ എന്നെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുക. ഞാൻ പറഞ്ഞു, ആ ഒന്ന് ഇറങ്ങി നോക്ക്, ചുമ്മാതെ 1-2 ദിവസം ചിലപ്പോൾ ഒന്നും കിട്ടില്ലായിരിക്കാം, പക്ഷെ എന്നാലും വിടരുത്, എല്ലാ ദിവസവും രാവിലെ തുടങ്ങി. ഇദ്ദേഹം അന്ന് ഇറങ്ങി 4 വീടുകളിൽ കൊച്ചു കൊച്ചു വർക്കുകളുടെ പൊട്ടിയതും ഇളകിയതുമൊക്കെ തേക്കാൻ വർക്ക് കിട്ടി. അദ്ദേഹത്തിന് ആ പിറ്റേ ദിവസം മുതൽ പുള്ളിക്കാരൻ കുറച്ച് പൈസ സംഘടിപ്പിച്ച് ചിലരിന് അഡ്വാൻസ് മേടിച്ച് ഇറങ്ങി തിരിച്ചു. ആ ഒരാഴ്ച അദ്ദേഹം സമ്പാദിച്ചത് ഏതാണ്ട് 20,000 രൂപയ്ക്ക് മുകളിലാണ്, കൊച്ചു കൊച്ചു റിപ്പയറുകൾ. അപ്പോഴാണ് അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ ഇതിനെപ്പറ്റി ചെയ്യണമെന്നും കൂടുതൽ എക്സ്റ്റെൻസീവായിട്ട് ഇറങ്ങിത്തിരിക്കാൻ തുടങ്ങി. ആ റിപ്പയർ വർക്കുകളെല്ലാം നല്ല ഭംഗിയായിട്ട് ഒരുപാട് വീടുകൾക്ക് മെയിൻ്റനൻസ് ഉണ്ട്. അങ്ങോട്ട് ചെന്ന് ചോദിക്കുമ്പോഴാണ് ആ പിന്നെ ഒരാളുണ്ടല്ലോ നോക്കിയിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കുക എന്നാൽ ഇദ്ദേഹത്തെ കൊണ്ട് അങ്ങ് ചെയ്യിച്ചേക്കാം. നമ്മളൊന്ന് ഇറങ്ങിത്തിരിക്കണം. അപ്പോഴും അദ്ദേഹം നടന്ന് പോയതും ചിന്തിച്ചിറങ്ങിയില്ല, അദ്ദേഹത്തിൻ്റെ ഊർജ്ജമല്ലേ വിനിയോഗിച്ച് തിരിച്ചു വന്നത് ക്യാഷായിട്ട്. അങ്ങനെ കൊച്ചു കൊച്ചു വീടിൻ്റെ പണി അങ്ങോട്ട് മാറി പുള്ളിക്ക് പിന്നെ പിന്നെ അടുത്തടുത്ത് കൊച്ചു വീടുകൾ നിർമ്മിക്കുന്ന ജോലിയായി. ഒപ്പം 8-10 സ്ഥിരം പണിക്കാർക്ക് ശമ്പളം കൊടുക്കത്തക്ക രീതിയിലുള്ള കൊച്ചു കോൺട്രാക്ടറായിട്ട് അങ്ങോട്ട് മാറുകയാണ്. ഇന്നിപ്പം അദ്ദേഹത്തിനെ കാണാൻ വരുമ്പോൾ എങ്ങനെയാണെന്നറിയോ? നല്ല വണ്ടിയിൽ ഫാമിലി അടക്കം അദ്ദേഹം നേരിട്ടൊന്നും കൈയും കാലോട്ട് ചെയ്യുന്നില്ല. ഒരേ സമയത്ത് തന്നെ 10-24 കെട്ടിടങ്ങൾ പ്രൊജക്റ്റ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. 100-ൽ പരം ആൾക്കാർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ അദ്ദേഹത്തിൻ്റെ ഇറങ്ങി മുഴുവൻ എന്താണ്? അടുത്ത പ്രൊജക്റ്റിനെ പറ്റി, അതിൻ്റെ പ്ലാനിങ്ങുകളെ പറ്റി, അത് ആർക്കിടെക്ട്സിന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, സൈറ്റ് സൂപ്പർവൈസർമാരെ കോർഡിനേറ്റ് ചെയ്യുന്നു, എല്ലാം ഫോണിലൂടെ എടുത്തുകൊണ്ട് ഓടി നടന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തി പല കുടുംബങ്ങൾക്ക് ആശ്രയമായി മാറി. എത്രയോ വയറുകളുടെ പട്ടിണി അകറ്റുന്നു. ഇദ്ദേഹത്തിൽ നിന്ന് പോകുന്ന ആ ഊർജ്ജമല്ലേ തിരികെ സമ്പത്തായിട്ട് വന്നത്. നേരെ മറിച്ച് അന്ന് അയ്യോ പോയി എല്ലാം തീർന്ന് എനിക്ക് വേറെ ഒന്നും അറിയില്ല എന്നും പറഞ്ഞ് പരിതപിച്ച് ആത്മഹത്യ ചെയ്യുന്നല്ലോ. ഓർക്കുക, ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളുള്ളിലുണ്ട്. അതിനെ എങ്ങനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് പുറത്തേക്ക് വിന്യസിപ്പിക്കാൻ സാധിക്കുന്നോ അതിന് തിരികെ കിട്ടുന്ന റിട്ടേൺ ആണ് മണി എന്ന് പറയുന്ന ഊർജ്ജം. അപ്പം അതിലൂടെ നല്ല സമ്പത്തുണ്ടായാലോ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പുറത്തേക്ക് ഒഴുക്കുകയും ചെയ്യാം നിങ്ങളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട്. ഓർക്കുക, നമ്മളെല്ലാവരും ഒരു ശക്തമായ ഊർജ്ജത്തിന് ഉടമകളായിട്ടാണ് വന്നത്. ഈ energy is money, nothing else. അതിന് കൃത്യമായ രീതിയിലുള്ള ബുദ്ധി തന്നിട്ടുണ്ട്. എഫേർട്ട് വേണം. 75% ബുദ്ധിയിലൂടെ ഉള്ള എനർജിയും 25% ഫിസിക്കൽ എഫേർട്ടുമാണ്. അതിന് പകരം പലരും 75% ഫിസിക്കൽ എഫേർട്ടും 25% ബുദ്ധി അന്നെന്നുള്ള ജീവിത കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടോ അല്ലെ അനാവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇതിലൂടെ തന്നെ എപ്പോഴും എന്നും കൊന്നും നമ്മൾ ദാരിദ്ര്യത്തിലും കഷ്ടതയിലും കഴിയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ എപ്പോഴും സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്കാണേലും വലിയ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കാണെന്ന് പറഞ്ഞാലും തൻ്റെ ഉള്ള കഴിവുകളെ ഒന്ന് പുറത്തോട്ട് പ്രസരിപ്പിക്കാൻ, അത് ശ്രദ്ധിക്കപ്പെടാനും ഒക്കെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഊർജ്ജത്തെ എങ്ങനെ നിങ്ങൾ വിനിയോഗിക്കുന്നു അതനുസരിച്ച് തിരികെ വരുന്ന ആ റിസൾട്ട് അല്ലെങ്കിൽ ആ എഫക്റ്റാണ് ആ മണി ആയിട്ടല്ല നല്ല ധനസമ്പാദനത്തിന് ഉടമയാക്കി നിങ്ങളെ മാറ്റുകയുള്ളൂ.
ക്ലിയർ ആകുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.